അയ്യപ്പേട്ടാ, അതായത് മന്ത്രിസഭയിലെ മൂന്ന് മന്ത്രിമാർ മുഖ്യമന്ത്രിക്കെതിരെ കലാപക്കൊടി ഉയർത്തിയിട്ടുണ്ട്.
ഓ
എന്താണ് കാരണം?
അതായത് പിണറായി മന്ത്രിസഭയുടെ രണ്ടാം പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാരൊക്കെ തന്നെ യുവ നിരയിലെ, അതായത് രണ്ടാം നിരയിലെ ആൾക്കാരാണ്. അപ്പോൾ അല്പം ചരിത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കാര്യത്തിലേക്ക് വരാം. മുഖ്യമന്ത്രി മാത്രമേ മാറാതുള്ളൂ, കംപ്ലീറ്റ് ടീം മാറ്റിയിട്ടുണ്ട്.
അതെ,
ഏഹ് കഴിഞ്ഞ തവണ പ്രാഗൽഭ്യം തെളിയിച്ച കെ കെ ശൈലജയെ വരെ മാറ്റി.
മാറ്റി.
എന്തിന്? ഒരുവിധപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ വരെ നന്നായിട്ടുള്ള നല്ല പേ ഒരുവിധം നല്ല പേരിലാണ് പോയത്.
അല്ല, കഴിഞ്ഞ മന്ത്രിസഭയിലെ എല്ലാവരും തന്നെ അത്യാവശ്യം നല്ല ടീം, അത് നല്ലൊരു ടീമായിരുന്നു.
എല്ലാവരും അതെ നല്ല ടീമായിരുന്നു
ആ ടീം ഇത്തവണ ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാന പ്രശ്നം.
തീർച്ചയായിട്ടും. അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസ് പോലെ അല്ല. അതായത് ചിലരെ മാത്രമേ മന്ത്രിയാക്കുള്ളൂ, ചിലരെ രണ്ടാം നിരക്കാരെ കൊണ്ടുവരില്ല. രണ്ടാം നിരക്കാർ കൈകാലിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോൾ അതിൽ നിന്ന് വിഭിന്നമായി ഞങ്ങളിതാ രണ്ടാം നിരക്കാരെ കൊണ്ടുവരുന്നു പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ മന്ത്രിമാർ ലിസ്റ്റ് വന്നു. ഞാനല്പം ചരിത്രം പറയുന്നതാണ്. മന്ത്രിമാർ ആരൊക്കെയാവും എന്നുള്ളത് പത്രക്കാരങ്ങോട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ തുടങ്ങി. പ്രെഡിക്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പേരുകൾ വന്നു. പി രാജീവ്, ബാലഗോപാൽ രണ്ടാം നിരയാണെന്ന് ഉറപ്പായി. ബാലഗോപാൽ, പിന്നെ ബാക്കി ആരൊക്കെ, വീണ ജോർജ്, എല്ലാവരും പേര് വന്നു. പിന്നെ അവരങ്ങോട്ട് വകുപ്പുകൾ വന്ന് നിശ്ചയിച്ചു. കാര്യം ഈ പറയുന്ന പോലെ രാജീവ് വന്നു കഴിയുമ്പോൾ ഈ പിന്നെ ധനകാര്യം കൊടുക്കുമെന്ന് എല്ലാവരും അങ്ങ് ധരിക്കും, ബാലഗോപാലിന് വ്യവസായം കൊടുക്കുമെന്നും ധരിച്ചു. അതുപോലെ തന്നെ എം ബി രാജേഷ് അന്ന് മന്ത്രി ആയിട്ടില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് കയറി ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ മൂന്ന് പേരിൽ ഒരാളെ പേര് ഞാൻ പെട്ടെന്ന് എനിക്ക് പറയേണ്ടി വന്നു. അതായത് ഈ കലാപം ഉണ്ടാക്കുന്ന മൂന്ന് പേര് എം ബി രാജേഷും പി രാജീവും കെ എൻ ബാലഗോപാലുമാണ്. ഈ മന്ത്രിമാരെ പേര് നിശ്ചയിച്ചു, വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് നമ്മളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് കാണിക്കാനായി ബാലഗോപാലിന് ധനകാര്യം കൊടുത്തു, പി രാജീവിന് വ്യവസായവും കൊടുത്തു, എം ബി രാജേഷ് സ്പീക്കറുമായിരുന്നു. ഇതെല്ലാം ഒരു ഒത്തുതീർപ്പ് ഫോർമുലയുടെ ഭാഗമാണ്. ഈ പറയുന്ന യുവനിരയെ കൊണ്ടുവരുമ്പോൾ ഒത്തുതീർപ്പ് ഫോർമുലയാണ്. അപ്പോൾ ഒത്തുതീർപ്പ് ഫോർമുലയിൽ അന്ന് രാജേഷ് തുടക്കത്തിൽ രാജേഷ് സ്പീക്കറായിരുന്നു. ആ സ്പീക്കർ രാജേഷ് ഇപ്പോൾ വന്നിട്ട് ഗോവിന്ദൻ മാഷ് കഴിഞ്ഞ മന്ത്രിസഭയിൽ അല്ല ഈ മന്ത്രിസഭയിൽ പാർട്ടി സെക്രട്ടറി ആയപ്പോൾ എക്സൈസ് വകുപ്പിൽ നിന്ന് മാറി അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയപ്പോഴാണ് രാജേഷിനെ പാലക്കാട് നിന്ന് രാജേഷിനെ എക്സൈസിലാക്കിയത്. അപ്പോൾ ഇത്രയും പറയുമ്പോൾ ഞാനൊരു അല്പം ചരിത്രം പറഞ്ഞു, പെട്ടെന്ന് രാജേഷിന്റെ പേര് പറഞ്ഞുകൊണ്ട് എൻ്റെ കഥ അങ്ങ് പൊളിഞ്ഞു പോയി. എന്നേ പെട്ടെന്ന് മന്ത്രിമാരുടെ കാര്യത്തിലും ഇവർ മൂന്ന് പേര്, അതായത് കെ എൻ ബാലഗോപാലും എം ബി രാജേഷും പി രാജീവുമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ആവശ്യമില്ലാതെ തങ്ങളുടെ വകുപ്പിൽ കൈകടത്തുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഭാഗികമായിട്ടേ ഉണ്ടാവുള്ളൂ, മുഖ്യമന്ത്രിക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ.
മുഖ്യമന്ത്രിക്കെതിരെ ആയിരിക്കും
അതായത് അല്ല, മുഖ്യമന്ത്രിയുടെ കുടുംബം ഇപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലോ.
ഉണ്ടല്ലോ. ആ, അതെ
ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിനും കൊണ്ട് ചർച്ചയിലല്ലേ ഇരുത്തിയത്.
അതെ, കൊച്ചുമകനെ ഉൾപ്പെടെ എഴുത്തി കണ്ടു പഠിക്കണം എന്നുള്ളതാണ്.
അപ്പൊ അതിലവര് ആ അതിലവര് പറയുന്നതിൽ കണ്ടുപഠി ആ മോനെ ഇതൊക്കെ കണ്ടുപഠിക്കണം, ഭാവിയിൽ നീ മുഖ്യമന്ത്രി ആവാനുള്ളതാണ് എന്നാണ്. അതിൽ കൂട്ടത്തിൽ അപ്പൂപ്പൻ നടക്കണ ധാർഷ്ട്യമൊക്കെ നീ പഠിച്ചോണം, അതാണ് എൻ്റെ അർത്ഥം.
അതെ അതെ
അപ്പൊ ചുരുക്കത്തില് ഇവർ മൂന്ന് പേരും കലാപക്കൊടി ഉയർത്തി. അതിന്റെ കാരണം നമുക്ക് ആദ്യം കെ എൻ ബാലഗോപാലിന്റെ വിഷയമെടുക്കാം. കെ എൻ ബാലഗോപാൽ ധനകാര്യമന്ത്രി ആയിരിക്കുമ്പോൾ കേന്ദ്ര തലത്തിലുള്ള അല്ലെങ്കിൽ ഒരു മന്ത്രി പങ്കെടുക്കേണ്ട മീറ്റിങ്ങുകളുണ്ട്. ആ മീറ്റിങ്ങുകളിൽ ബാലഗോപാലിനെ ഒഴിവാക്കി ഈ പ്രിൻസിപ്പൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള പിന്നെ കെ എം എബ്രഹാമിനെയാണ് കൊണ്ടിരുത്തുന്നത്.
ഉം.
അത് എവിടുത്തെ ന്യായമാണ്? അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥ മാത്രമല്ലേ. ഹൈറാർക്കിയിൽ മന്ത്രി കഴിഞ്ഞേ ഉള്ളൂ. ഇനി ഏത് ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എത്ര തലയുള്ള ആളായിരുന്നാലും മന്ത്രി പറയുന്ന ഓർഡറിൽ തെറ്റുണ്ടെന്ന് നോക്കിയാൽ മതി സാർ എന്നാണ്. മന്ത്രിയാണ് സാർ അതിന്റെ പവർ എന്നാണ് എൻ്റെ, അല്ലേ മുഖ്യമന്ത്രി സാറിനോട് അല്ലേ?
പക്ഷേ പിണറായിക്ക് അതിനേക്കാൾ താല്പര്യം കെ എം എബ്രഹാം പോകുന്നതായിരിക്കുമല്ലോ.
അല്ല, കെ എം എബ്രഹാം മാത്രമല്ല, കളങ്കിത വ്യക്തിത്വങ്ങളായ കുറേ ഉദ്യോഗസ്ഥരെ അദ്ദേഹം എടുത്ത് തോളി വെച്ചിട്ടുണ്ട്. കളങ്കിത വ്യക്തിത്വങ്ങളാണ്
അതിന്റെ ഹൈറാർക്കിയിൽ ഏറ്റവും മുമ്പിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കെ എം എബ്രഹാം തന്നെയാണ്.
തീർച്ചയായിട്ടും. അതിന് അത് കളങ്കിത വ്യക്തിത്വങ്ങളിൽ ഹൈറാർക്കിയിൽ ഏറ്റവും മേളിൽ നിൽക്കുന്ന കെ എം എബ്രഹാം.
ആ
അത് നല്ല പോയിന്റ് കേട്ടോ. ഏതായാലും കെ എം എബ്രഹാം അല്ല, ഹൈറാർക്കിയിൽ ഏറ്റവും മേളിലെന്ന് പറയുന്നത് കെ എം എബ്രഹാം തന്നെ. അപ്പൊ കെ എം എബ്രഹാമിനെ ഇങ്ങനെ മോൾത്തട്ടിൽ വെക്കുമ്പോൾ ഈ കേന്ദ്രതലത്തിലും അല്ലാതെയുള്ളതിലെ ചർച്ചകൾക്ക് പോകാനുണ്ട്. ഈ ചർച്ചകൾക്ക് പോകുമ്പോൾ മന്ത്രിയെ ഒഴിവാക്കിയിട്ട് ഈ ഇദ്ദേഹം അങ്ങ് പോവുക. ആര്? കെ എം എബ്രഹാം അങ്ങ് ആ പോവുക.
കെ എം എബ്രഹാം.
അത് മന്ത്രിക്ക് ഒരു പരിധി വരെ സഹിക്കാൻ പറ്റുള്ളൂ. അതിൽ ഈ കെ എം എബ്രഹാം എടുത്ത ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത്, ഇതാ കേന്ദ്രം കാശ് തരുന്നില്ല, കേന്ദ്രം കാശ് തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും സംസ്ഥാനം പോയിട്ടുണ്ടോ എനിക്കറിയില്ല, മിക്കവാറും തമിഴ്നാട് ചിലപ്പോൾ പോയിട്ടുണ്ടാവും ഇപ്പോൾ സ്റ്റാലിനായതുകൊണ്ട്.
ഉം. ഉം.
സുപ്രീം കോടതിയിൽ കേസ് പോയി കേസ് പോയി ഏതെങ്കിലും ആ ഒരു സംസ്ഥാനം പിന്നെ കേന്ദ്രത്തിനെതിരെ അങ്ങനെ ഒരു സമരത്തിന് പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കേസ് പോയി, അതോടുകൂടി ഉള്ള വഴി ഒടിഞ്ഞു.
അങ്ങനെ അത് മന്ത്രിയെ കവച്ചു വെച്ചുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ കയറി പോകുമെന്ന് പറഞ്ഞാൽ അതൊന്നും സമ്മതിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ അത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റായി തീർന്നു. കാര്യം ഒരു മന്ത്രിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥനെക്കാളും പോയി ഇന്ന് നിർമ്മലാ സീതാരാമൻ്റെ അടുത്ത് മാഡം കൈൻഡ്ലി അലോമി ആ ഏഹ് സംതിങ് സംതിങ് അവർക്ക് പറയാം.
അതെ, പറഞ്ഞ് മനസ്സിലാക്കാം.
പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല. ഇത് അങ്ങനെ മറ്റേ നോംസും നോട്ടും കാര്യങ്ങളും വക്കീലും കോടതിയൊക്കെ എന്തായി? ഒന്നും ആയില്ല. വിരോധം മാത്രം സമ്പാദിക്കേണ്ടി വന്നു. അവിടം മുതൽ അവിടെ മുതൽ പിന്നെ കിഫ്ബിയിലെ കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ, കിഫ്ബി ഐസക്കാറ്റ് തുടങ്ങിയെങ്കിൽ ബദൽ ഒരു ബദൽ ധന ധന ധനാഗമന സാധനമാണല്ലോ കിഫ്ബി എന്ന് പറയുന്നത്. അതിലും ഇദ്ദേഹത്തിനെ കയറി തലപ്പത്ത് വെച്ച് ഉദ്യോഗസ്ഥൻ ടോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥൻ അങ്ങോട്ട് തന്നെ കാണേണ്ട കാര്യമില്ല, എനിക്ക് മുഖ്യമന്ത്രി ഉണ്ടല്ലോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ മന്ത്രി എന്തായി?
ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും.
വെറും സീറോ ആയി. പിന്നെ M B Rajesh M B Rajesh excise മന്ത്രിയാണ്. എക്സൈസ് മന്ത്രിയായ എം ബി രാജേഷ് അറിയാതെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ അദ്ദേഹം എക്സൈസിൻ്റെ അദ്ദേഹം ഏൽപ്പിച്ചിരുന്ന മഹിപാൽ യാദവ്, എക്സൈസ് കമ്മീഷണറായിരുന്ന മഹിപാൽ യാദവിനെ ആ സീറ്റിൽ നിന്ന് മാറ്റി എക്സൈസിൽ കെ ഇദ്ദേഹത്തിനെ കൊണ്ടുവയ്ക്കുന്നു, നമ്മുടെ അജിത് കുമാറിനെ കൊണ്ടുവയ്ക്കുന്നു.
മഹിപാൽ യാദവ് മാറ്റി
ആ ഓർഡർ ഇപ്പം മാറിപ്പോയി.
മാറിപ്പോയി.
എങ്കിലും ഒരു വകുപ്പ് മന്ത്രി അത് ഭരിക്കുമ്പോൾ ആ മന്ത്രി അറിയാതെ അദ്ദേഹത്തിന്റെ തല അദ്ദേഹം വെച്ചിരിക്കുന്ന
ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഈ ഈ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ നടക്കുന്നത് എല്ലാത്തിലും കൈകടത്തലാണ്.
അല്ല, അതിലെല്ലാം ഒരു കൈകടത്തൽ.
ഈ ഉദ്യോഗസ്ഥരോ സത്യത്തിൽ ഉദ്യോഗസ്ഥരോടൊരു ചോദ്യം ഉണ്ട്. ഈ ഈ ഇത്തരത്തിൽ ഉന്നതതല ഉദ്യോഗസ്ഥരുടെ കാര്യമാകുമ്പോൾ അവരെ അറിയിക്കേണ്ടതുണ്ട്. ഇത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല.
തീർച്ചയായിട്ടും.
ഇത് നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ടൊരു ഓർഡർ അങ്ങ് അവർക്ക് കൈപ്പറ്റുക.
അല്ല, ശശി ഇടപെട്ട് ശശി ഇടപെടുന്നു. ശശിയാണ് ഇതിനകത്ത് മാസ്റ്റർ ബ്രെയിൻ. അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ ഈ സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് കാല് കുത്തിയപ്പോൾ തന്നെ സാധാരണ സഖാക്കൾ പറഞ്ഞ് തീർന്നു ഈ ഭരണം, ഈ ഭരണം തീർന്നു. എൻ്റെ ഉദാഹരണം പഴയൊരു നയനാർ മന്ത്രിസഭയുടെ ഓർമ്മയാണ് എല്ലാവരും പറഞ്ഞത്. അത് തന്നെയാണ് ഈ മന്ത്രിസഭയുടെ അവസാനത്തിൽ നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പോണ പോക്കിലെ ആ ആ
ചിലര് കാലെടുത്ത് വെച്ചാൽ മുടിയും എന്ന് പറയണേക്കും.
അതെ പോണ പോക്കിലെ ഈ വെട്ടൽ എന്ന് പറയുമല്ലോ, കടുംപട്ട് വെട്ടൽ എന്ന് പറയുമല്ലോ, അതാണ് സംഭവം.
എന്തായാലും കെ എൻ ബാലഗോപാലിന്റെ കാര്യം
ഏതായാലും അപ്പോൾ ബാലഗോപാൽ കഴിഞ്ഞ് എം ബി രാജേഷ് ഒരു വകുപ്പ് മന്ത്രി അറിയാതെ കാര്യങ്ങൾ കൈകടത്തി മഹിപാൽ യാദവിനെ എക്സൈസ് മാറ്റി അജിത് കുമാറിനെ വെച്ചു. അത് മാത്രമല്ല, നിരവധി കാരണങ്ങൾ ഇവർക്കൊക്കെ ഇതിൽ നിരത്താനുണ്ട്. അടുത്ത പി രാജീവ്, അടുത്ത മന്ത്രി പി രാജീവ്. പി രാജീവ് എന്ന് പറഞ്ഞാൽ കൊച്ചിയുടെ മുഖമാണ്. പി രാജീവ് എത്രയോ തവണ കൊച്ചിയിൽ ഹൈബി ഈഡനോട് തോറ്റ ഒരു നേതാവാണ്. പി രാജീവ് എന്ന് പറയുന്നത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ബുദ്ധിജീവിയാണ്, പാർട്ടിക്ക് നല്ല രീതിയിൽ ഫണ്ട് ഒപ്പിച്ചു കൊടുക്കുന്ന ഒരാളാണ്, കൊച്ചിയുടെ കൾച്ചറിന് പറ്റിയൊരു നേതാവാണ്. ഇപ്പൊ തിരുവനന്തപുരത്തിനൊരു കൾച്ചറുണ്ട്, കൊച്ചിക്കൊരു വ്യവസായ തലസ്ഥാനമാണ് കൊച്ചി.
അതെ അതെ അതെ
തിരുവനന്തപുരം എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു തമിഴ് കൾച്ചറും കൂടെ ചേർന്ന് ശിവൻകുട്ടിയെ പോലത്തെ ഒരു നേതാവിന്റെ ആവശ്യമൊക്കെ ഉള്ളൂ. ശിവൻകുട്ടിയുടെ ഇവിടെ എന്ന് വിളിക്കണ ആ ഇത് മതി. ഇവിടെ അങ്ങനല്ല, ഇവിടെ വ്യവസായികളുമായൊക്കെ വൈറ്റ് കോളർ, ആ കുട്ടപ്പനായകം ഈ പറയുന്ന വൈറ്റ് കോളർ, ആ വൈറ്റ് കോളർ ജോബിന്റെ ആൾക്കാർ, എക്സിക്യൂട്ടീവ് സ്റ്റൈലുള്ളവർ, എന്നാൽ താഴെ ജോലി ചെയ്യുന്നവർക്കും വിവരം ഉള്ള, അപ്പം അങ്ങനെ ഓരോ ജില്ലയ്ക്കും ഓരോ നേതൃത്വം, പാർട്ടി ഓരോ മുഖങ്ങളെയാണ് കണ്ടിരിക്കുന്നത്.
കുട്ടപ്പനായിരിക്കും ഒരു വൈറ്റ് കോളർ.
ഇപ്പോൾ തൃശ്ശൂരും ഒരു നേതാവുണ്ടാവും സി പി എമ്മിന്. അത്തരത്തിൽ കൊച്ചിയുടെ മുഖമായ പി രാജീവിന് തൻ്റെ വ്യവസായ മേഖലയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അതിഭീകരമായ കൈകടത്തലുണ്ട് എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ പറയേണ്ടിയുള്ളത്, മന്ത്രിമാർ ആരൊക്കെ ആയിരുന്നാലും ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അവർക്ക് ഒരു മിഷനറി ഉണ്ട്. ഞാൻ പ്രീതയോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ഏറ്റവും നല്ല കഴിവുറ്റ ഉദ്യോഗസ്ഥരുള്ളത് ഈ പറയുന്ന ഇടതുപക്ഷത്തിനാണ്, അങ്ങ് എൻ ജി ഒമാരുള്ള. അപ്പോൾ ഈ രാജീവിൻ്റെ ഓഫീസിലൊക്കെ പോകണം, ഞാൻ ഇടയ്ക്ക് എൻ്റെ ബൈ ഒഫീഷ്യലി ഞാൻ പോയിട്ടുണ്ട്. രാജീവിൻ്റെ ഓഫീസിലൊക്കെ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. സെക്രട്ടേറിയറ്റിലെ ഏറ്റവും യങ്സ്റ്റർ ആയിട്ടുള്ള വൈബ്രന്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ. അവർ പേപ്പർ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ശരി നോക്കാമെന്ന് പറയുമ്പോൾ അതിലെല്ലാം ഉണ്ട്. അടുത്ത ആഴ്ച നമ്മൾ ചെല്ലുമ്പോൾ അത് ആ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ഇന്നടുത്ത് പോയാൽ മതി എന്ന് പറയും. അതുപോലെ തന്നെ ഈ ബാലഗോപാലിൻ്റെ അവിടെ ഈ രണ്ടാം നിരയെ വെച്ചതിൽ പരാജയമായി പോയത് വീണ ജോർജ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബാക്കി എല്ലാ മന്ത്രിമാരും സി പി എമ്മിലെ ഒരുവിധം
ഒരുപക്ഷെ രണ്ടാം നിര ആളുകളെ നേതാക്കളെ വെച്ചു എന്ന് പറയുമ്പോഴും അവരെ പ്രവർത്തിക്കാൻ അവരുടെ വകുപ്പിൽ അവർക്ക് വേണ്ട കൈകടത്ത കൈകടത്താതിരുന്നെങ്കിൽ പെർഫോം ചെയ്യാമായിരുന്നു.
അതെ കൈകടത്താതിരുന്നെങ്കിൽ അവർക്ക് പെർഫോം ചെയ്യാമായിരുന്നു തീർച്ചയായിട്ടും.
പക്ഷെ അതൊരു എന്താ പറയാ, ഞാൻ മാത്രമല്ല, സ്വേച്ഛാധിപത്യത്തിന്റെ രീതിയാണ് പിണറായി അവലംബിച്ചത് എന്നാണ്.
അല്ല പ്രീത, അത് പറയുമ്പോൾ എൻ്റെ എന്നെ മാത്രം കണ്ടാൽ മതി, പിണറായി മാത്രം കണ്ടാൽ മതി. ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നു കൊണ്ട് ഏറ്റവും നല്ല പെർഫോമൻസ് ആണ്.
അത്
അവർ ഒരു പത്രസമ്മേളനമേ നടത്തിയുള്ളൂ.
അതാണ് ഞാൻ പറയാൻ വന്നത്.
ആ
കാരണം പിണറായിയുടെ ഈ സ്വേച്ഛാധിപത്യത്തിന്റെ തുടക്കം ജനങ്ങൾക്ക് മുമ്പിൽ വെളിവാകുന്നത് ആ ഒരു സമയത്താണ്. അവ ശൈലജ ടീച്ചർ പത്രസമ്മേളനം നടത്തുന്നു. ആ പത്രസമ്മേളനത്തിന് ശേഷം എല്ലാവരും ടീച്ചറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് തോന്നിയ ആ സെക്കൻഡിൽ ആ ബാറ്റിലിങ്ങനെ വാങ്ങി.
ആ ബാറ്റിലിങ് വാങ്ങി ആ ബാറ്റിലിങ് വാങ്ങി ഞാൻ തന്നെ പ്രഭു.
അത് പക്ഷെ ജനങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. പിന്നീട് ഇദ്ദേഹത്തിന്റെ കാരണവർ സ്റ്റൈൽ കണ്ട ആൾക്കാരങ്ങ് ഇരുന്നു പോയി. കാര്യം നമ്മളെല്ലാം വീടടച്ചിട്ട് മുറിയിൽ അങ്ങനെ ഇരിക്കുമല്ലേ. ഈ
അത് മാത്രമല്ല, കാരണവർ സ്റ്റൈൽ മാത്രമല്ല, അതിന് മറ്റൊരു കാര്യം, കോവിഡാണ്, അടച്ചിട്ടിരിക്കുകയാണ്, ആളുകൾക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഡേറ്റാസ് കിട്ടാൻ ആ
ഈ ചുറ്റുമുള്ള കാര്യങ്ങൾ എന്താന്നുള്ളത് ഇവർ പറയുമ്പോഴാണല്ലോ കൂടുതലും എല്ലാവരും അറിയ സാധാരണക്കാരൊക്കെ അറിയുന്നത്.
എത്ര പേരൊക്കെ എത്ര പേര് മരിച്ചു, എത്ര പേർക്ക് രോഗം വന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ
അതെ, അതല്ല അറിയുന്നത്. അതുകൊണ്ടാണ് അവിടെ പിണറായി വിജയനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ആദ്യത്തെ മന്ത്രിസഭയിലും താൻ തന്നെയാണ് രാജാവ്, താൻ തന്നെയാണ് ചക്രവർത്തി, താൻ പറയുന്നത് വാക്ക് തിരുവായ്ക്ക് എതിർവായില്ല.
എതിർവായില്ല,
തീർച്ചയായിട്ടും. രണ്ടാമത് വന്നപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ രണ്ടാം നിരയെ വെച്ചു എന്ന് ചോദിച്ചാൽ തിരുവായ്ക്ക് എതിർവാ ഉണ്ടാവാതിരിക്കാൻ. പക്ഷെ അവസാന ഘട്ടത്തിൽ ദാ എതിർ ഇത് പാർട്ടി സംഘടനാ മീറ്റിംഗിൽ വരെ സംസാരിക്കും എന്ന രീതിയിലാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് തലങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വാർത്ത.
പൊട്ടിത്തെറിയില്ലേ വിവരം.